Palakkad അഗളി പഞ്ചായത്തിൽ വൻ ട്വിസ്റ്റ്. UDF അംഗം എൽഡിഎഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായി. 20-ാം വാർഡ് ചിന്നപ്പറമ്പിൽ നിന്നുള്ള UDF അംഗം മഞ്ജു ആണ് കൂറുമാറിയത്. തനിക്ക് പാർട്ടിയുടെ വിപ്പ് കിട്ടിയിരുന്നില്ല എന്ന് മഞ്ജു പറഞ്ഞു. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ വോട്ട് ലഭിച്ചെന്ന് മഞ്ജു പറയുന്നു. വിവരങ്ങളുമായി അജിത് ബാബു അവിടെ നിന്ന് ചേരും. അജിത് ബാബു, അങ്ങേയറ്റം വിചിത്രമായൊരു കാര്യമാണല്ലോ ഉണ്ടായിരിക്കുന്നത്. UDF കക്ഷി മാറിയിരിക്കുന്നു, കാലുമാറ്റം നടന്നിരിക്കുന്നു. എന്താണതിന് ന്യായീകരണമായി പറയുന്നത്? വിപ്പ് കിട്ടിയിരുന്നില്ല എന്ന ഒരു സാഹചര്യം എങ്ങനെയുണ്ടായി?
സനീഷ്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വിചിത്രമായ വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനെ വിചിത്രം എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ എന്നുള്ളതാണ് സംശയം. കാരണം UDFന്റെ 20-ാം വാർഡിൽ നിന്നുള്ള അംഗമാണ് ഇപ്പോൾ LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നിലവിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ കക്ഷിനില UDFന് 10, LDFന് 9, BJPക്ക് 2 എന്നുള്ളതായിരുന്നു. അതായത് ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു UDF ഭരണം പിടിച്ചത്. അത് വലിയ തരത്തിലുള്ള ആഘോഷിക്കുകയും പ്രവർത്തകരെല്ലാം ചേർന്ന് നൃത്തം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നത്. അപ്പോഴാണ് ഇത്തരത്തിൽ ഈ മഞ്ജു കൂറുമാറി LDFനൊപ്പം ചേർന്നത്. അതോടുകൂടി LDFന് 10, UDFന് 9, BJPക്ക് 2 എന്ന സ്ഥിതിയാകുകയും പ്രസിഡന്റായി മഞ്ജു തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് കൂറുമാറുക മാത്രമല്ല, LDFനൊപ്പം വന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുക കൂടി ചെയ്തു. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ 2 തവണ LDFന് വേണ്ടിയും UDFന് വേണ്ടിയും മത്സരിക്കാൻ മഞ്ജുവിന് കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് UDF ഉൾപ്പെടെ പറയുന്നത്, കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നത്. ഞങ്ങൾ വിപ്പ് നൽകിയിരുന്നു, പൂർണ്ണമായും അതുൾപ്പെടെ എഴുതി വാങ്ങിയിട്ടുണ്ട്, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുൾപ്പെടെ പറയുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ മഞ്ജു പറയുന്നത് തനിക്ക് വിപ്പ് കിട്ടിയിട്ടില്ല, എല്ലാവരുടെയും പ്രസിഡന്റായി പ്രവർത്തിക്കും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തനിക്ക് വോട്ട് ലഭിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏതാണെങ്കിലും വിചിത്രമായ കാര്യങ്ങളാണ് അഗളിയിൽ നടന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ ഇനി അടുത്ത നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്ന് കോൺഗ്രസും UDFും അറിയിച്ചിട്ടുണ്ട്. അത്തരം നിയമ നടപടികളിലേക്ക് കടക്കും. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്, എന്തുകൊണ്ടാണ് താൻ മാറിയതെന്ന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് അത് സ്വാഭാവികമായ നടപടിയാണ്, തനിക്കാരും വിപ്പ് നൽകിയിട്ടില്ല എന്നുള്ള ലളിതമായ മറുപടിയാണ് ഏതാണെങ്കിലും മഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നത്. സനീഷ്.